thrikaripur farmers സഹകരണ ബാങ്കിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം തന്നോട് വഞ്ചന കാട്ടിയതായി കോൺഗ്രസ് നേതാവും യു ഡി എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ കെ.ശ്രീധരൻ മാസ്റ്റർ. മറ്റൊരു സഹകരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റാണെന്ന് പ്രചരിപ്പിച്ചാണ് തന്നെ മത്സരരംഗത്ത് വിമതനാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കോൺഗ്രസിന് ലഭിച്ച നാല് സീറ്റിൽ ഒന്ന് പട്ടികജാതി വിഭാഗത്തിൽ നിന്നും ബാക്കിയുള്ള മൂന്നിൽ ഓരോ വില്ലേജിൽ നിന്നും പാർട്ട് ഒന്നിൽപ്പെടുന്ന സ്ഥാനാർത്ഥികളെയും കോൺഗ്രസിന്റെ സബ് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. അത് പ്രകാരം തെക്കേ തൃക്കരിപ്പൂർ വില്ലേജിൽ നിന്നും തന്റെ പേര് നിർദ്ദേശിച്ചു. കോൺഗ്രസും മുസ്ലിം ലീഗും ആർ ജെ ഡിയും ഉൾപ്പെടുന്ന സഹകരണ മുന്നണി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തെങ്കിലും പിന്നീടാണ് തീരുമാനങ്ങൾ മാറ്റിമറിക്കപ്പെട്ടതെന്ന് ശ്രീധരൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നോമിനേഷൻ സമർപ്പിക്കുമ്പോഴും പിൻവലിക്കാനുള്ള അവസാന സമയത്തിന് ഒരു മണിക്കൂർ മുമ്പും തന്നെ മാറ്റി ഡമ്മിയായി കൊടുത്ത വടക്കേ തൃക്കരിപ്പൂർ വില്ലേജിൽപ്പെടുന്ന വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുമെന്ന് എന്നെ ഔദ്യോഗികമായി അറിയിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
ഔദ്യോഗികമായി പാർട്ടിയും മുന്നണിയും തീരുമാനിച്ച ഒരു സ്ഥാനാർത്ഥിയാകുമ്പോൾ എനിക്കതിൽ മറ്റ് ഒന്നും സന്ദേഹപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഏകദേശം വീട്ടിലെത്തിയ ഒരു നാലരക്ക് ശേഷം ഈ പറഞ്ഞ എന്നെ നാമനിർദ്ദേശം ചെയ്ത വ്യക്തിയും മറ്റൊരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹിയും വീട്ടിലേക്ക് കടന്നു വരികയും ഒരു കടലാസ് കൊണ്ട്, ഞാൻ അതിനു മുമ്പ് തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന് പിൻവലിക്കാനുള്ള രണ്ട് കടലാസ് ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തായിരുന്നു. ഒരു പേപ്പറും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. സ്വാഭാവികമായും ഈ വിമതനായി മത്സരിക്കുന്ന ആളെ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നൊരു വികാരം എനിക്കുണ്ടായി. ഞാൻ ആ പേപ്പർ എൻ്റെ കയ്യിൽ നിന്നും എടുത്ത് കീറി ചാടി. അതോടുകൂടി അവർ മടങ്ങിപ്പോയി. പിന്നീട് അറിയാൻ കഴിഞ്ഞത് ഞാൻ വിമത സ്ഥാനാർത്ഥിയായി എന്നാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
Kasaragod D C C president പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ തൃക്കരിപ്പൂർ മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികൾ ഡിസംബർ പതിനാറിന് ശേഷം ഇന്നുവരെ ചേർന്നതായി തനിക്കറിയില്ലെന്നും കെ.ശ്രീധരൻ മാസ്റ്റർ പറഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുത്തിട്ടില്ലെന്നും എന്നാൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Cheruvathur.